ഹായ് ഫ്രണ്ട്സ്, വീട് പണി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയ മെറ്റൽ സ്ട്രക്ചറിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെർഷനാണ്. മെറ്റൽ സ്ട്രക്ചറിൽ വീട് പണിയുക അല്ലെങ്കിൽ സ്റ്റേ പണിയുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും താല്പര്യമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകും, പെട്ടെന്ന് തീർക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് അത് വേണ്ട രീതിയിൽ ക്വാളിറ്റിയിൽ ചെയ്യാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഡാമേജായി അതിൻ്റെ ലോസായി വരുന്ന ഒരു രീതിയിലാണ്. എന്നാൽ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റൽ സ്ട്രക്ചർ കുന്നിൻ ചെരുവിൽ മനോഹരമായിട്ട് ചെയ്തതാണ്. ഗ്ലാസ്സിൽ നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതുള്ളത്. മെറ്റൽ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. DECOART DESIGN-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. കുന്നിൻചെരുവിലെ മനോഹരമായ വീടാകുമ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസ് വേണമല്ലോ. അതാ ഈ ഒരു സമയത്ത് ഇവിടെയുള്ള ആംബിയൻസ് നോക്കിയേ, അടിപൊളിയായിട്ടുള്ള കോട വരുന്ന ടൈം, പുക ഇട്ടതൊന്നും അല്ല കേട്ടോ. കാണുന്ന ഏരിയ പറഞ്ഞാൽ നല്ല നാച്ചുറൽ ഏരിയ ആണ്. ഊട്ടിയിലാണല്ലോ, അതിൻ്റെ ഒരു ഫീൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു ഊട്ടി ഹോംസിനെ ഒന്നും കൂടെ അട്രാക്റ്റീവ് ആക്കുന്നത്. ഈ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ മെറ്റൽ സ്ട്രക്ചർ കൊണ്ട് ഒരുപാട് ആൾക്കാർ വീടുകളൊക്കെ നിർമ്മിക്കുന്നുണ്ട്, ബിൽഡിംഗ് നിർമ്മിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്ത ഒരു ഹോം സ്റ്റേയും കൂടെയാണിത്. ഇനി നമുക്കിതിൻ്റെ ബിൽഡിംഗ് സ്ട്രക്ചറിലേക്ക് കയറിയാലോ. ഇതുപോലുള്ള വലിയ സ്ട്രക്ചറുകൾ, വീടുകൾ, അതുപോലെ സ്റ്റേകളൊക്കെ ചെയ്യുമ്പോൾ മെറ്റൽ തന്നെയാണ് എപ്പോഴും ആപ്റ്റ്. അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മെറ്റൽ കൊണ്ടുള്ള ഇതുപോലുള്ള ഫ്രെയിമുകൾ സ്ട്രക്ചറുകൾ ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന എൻട്രൻസ് കണ്ടില്ലേ, ഭംഗിയാക്കിയിരിക്കുന്നത് നല്ല ഒന്നാം തരം ട്യൂബ് കൊണ്ടാണ്, മെറ്റൽ ട്യൂബ് കൊണ്ടാണ്. അതുപോലെ സ്റ്റെപ്പുകളിൽ PVC ആയിട്ടുള്ള മെറ്റീരിയലായിട്ട് കൊടുത്തത്. സാധാരണ വുഡ് കൊണ്ടുള്ള കൊടുക്കാറുണ്ട്, പക്ഷേ അതിന് കോസ്റ്റ് കൂടുതലാണ്. അതുപോലെ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ അട്രാക്റ്റീവാണ്. അതിൻ്റെ ഡിസൈന് കാര്യങ്ങൾ ലൂവറൊക്കെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സാധാരണ വുഡിൽ ആ ഒരു ഫിനിഷിങ് കിട്ടില്ല നമുക്ക്. നേരെ എൻ്റർ ചെയ്യുമ്പോൾ ഈ കാണുന്നതെല്ലാം മെറ്റലിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ ട്യൂബ് പ്ലസ് ഇതുപോലുള്ള റാഡുകളും കൊടുത്തിട്ടാണ് ഈ സ്റ്റെപ്പുകളിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു ടോപ്പ് ഗ്ലാസ്സോട് കൂടിയുള്ള ഭംഗിയായിട്ടുള്ള ഒരു റൂഫ് കാണാം. അതിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റാണ് ഈ ഒരു ഏരിയയിൽ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ സ്ട്രക്ചർ ഫ്രെയിം കാണാം. ഈ ഫ്രെയിം കണ്ടില്ലേ, സാധാരണ നിങ്ങൾ നിങ്ങളുടെ വീടിന് ഇതുപോലുള്ള ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻറ്റ്, ഇതിൽ കൊടുക്കുന്ന paint base coat epoxy primer ആയിരിക്കണം മെറ്റലിൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വെൽഡിങ്ങിൽ ജോയിൻറ്റ് ക്ലിയർ ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. അതല്ലെങ്കിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ റെസ്റ്റ്, അത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. റെസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തന്നെ സ്റ്റേ കൊണ്ടുപോകാൻ പറ്റും. ഇനി ഇങ്ങോട്ട് വരികയാണ്, ഇതിൻ്റെ എൻട്രൻസ് ആണ്. ഈ ഒരു സൈഡിൽ ഇതിൻ്റെ പേര് കാണാം, ഊട്ടി ഹോംസ്. ഈ ഊട്ടി ഹോംസിലുള്ള ഈ ഒരു സ്ട്രക്ചറിൻ്റെ പിന്നിൽ കാണുന്ന കണ്ടില്ലേ, CNC metal വർക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളർ പെയിൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം തിക്നെസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു വാൾ പാർട്ടീഷൻ ആയിട്ട് തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എൻട്രൻസിൽ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഗ്ലാസ് ഡോറ് തന്നെയാണ്. ഗ്ലാസ് ഡോറ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള വലിയ സ്പേസിലൊക്കെ കൊടുക്കുമ്പോൾ മെറ്റലിന് പകരം അലൂമിനിയം ഡോറുകളാണ് ആപ്റ്റ്. ഇവിടെ മനോഹരമായ അൾജീരിയൻ അലൂമിനിയം ബ്ലാക്ക് കളർ ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കറിയാം, എല്ലാം ടഫൺ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റേയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം ടഫൺ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. വലിയ സ്പേസുകളിലൊന്നും നിങ്ങൾ സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ചെറിയ ഗ്ലാസ് കൊടുക്കരുത്, ടഫൺ ആയിരിക്കണം. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കള്ളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സേഫ്റ്റി പർപ്പസാണ്. പെട്ടെന്ന് ബ്രേക്ക് ആകാൻ എന്തെങ്കിലും കാരണവശാൽ ഇടിച്ച് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ അത് തകർന്ന് വീഴാതിരിക്കാൻ അത് കാരണമാകും. ഇനി ഈ ഒരു സ്ട്രക്ചറിനെ കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഡിസൈൻ, ഈ എൻട്രൻസ് കണ്ടല്ലോ, എന്നാൽ ഇതല്ല ഇതിൻ്റെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. കുറച്ച് താഴ്ന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതിൽ വന്നിരിക്കുന്ന കാലുകൾ, ലെഗുകൾ മെറ്റൽ കൊണ്ടുള്ള ലെഗുകളാണ്. പൈപ്പ് GP ട്യൂബുകളാണ്. GP ട്യൂബുകൾ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വലിയ സ്ട്രക്ചറിന് ഏറ്റവും ആപ്റ്റ് ആയതാണ്. അത് വലിയ സൈസിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 10ഓളം ലെഗുകൾ ഇതിൻ്റെ താഴെ പ്ലേസ് ചെയ്തിട്ട് കാണാൻ പറ്റും. ഈ ഒരു സ്ലോപ്പായിട്ടുള്ള വഴി എൻഡ് ചെയ്യുന്നത് ആക്ച്വലി റിസപ്ഷനിലാണ്. അത് താഴെ ഭാഗത്താണ് റിസപ്ഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വോള് ബിൽഡ് ചെയ്തിട്ടുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, സിമെൻറ്റ് ബോർഡ് കൊണ്ടാണ് കേട്ടോ. അതിൽ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തുകൊണ്ട് ഒരു വാൾ ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലെഗുകൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, നല്ല ബലം ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഫിനിഷിങ്, വെൽഡിങ് ഒന്നും അറിയാത്ത രീതിയിൽ അത്രയ്ക്ക് നന്നായിട്ട് അപ്പോക്സി പ്രൈമർ ചെയ്തിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫിങ്ങിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മെറ്റൽ ഷീറ്റുകൾ കാണാം. ഇതിന് മേലെ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് റൂഫ് സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ജർക്കിങ് വരുന്നില്ല. അതുപോലെ തന്നെ എക്സ്ട്രാ സീലിങ്ങുകളെല്ലാം സോഫിറ്റ് പാനലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ വാളിലും ഡിസൈൻ റിസപ്ഷൻ ഏരിയകളിൽ സോഫിറ്റ് പാനലുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ട്രക്ചർ പണിയുകയാണെങ്കിൽ നിങ്ങൾ ഇതിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. ഇതിന് മാക്സിമം നല്ല സ്ട്രെങ്ത് കിട്ടുന്ന രീതിയിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതാണ് ഇതിൻ്റെ അടിത്തറ. ഇത് കോൺക്രീറ്റ് ലെഗുകളിലേക്കാണ് പോകുന്നത്. അതിലാണ് ഇതിൻ്റെ നെറ്റ് ബോൾട്ട് സിസ്റ്റം എല്ലാം വർക്ക് ചെയ്യുന്നത്. സാധാരണക്കാർക്ക് ചിലപ്പോൾ പേടി തോന്നുമെങ്കിൽ കൂടി ഇത് ഈ ഒരു സ്ട്രക്ചറിൻ്റെ മാക്സിമം സപ്പോർട്ട് നൽകുന്ന ഒരു ഭാഗമാണ്. ഇവിടെ കണ്ടില്ലേ, 3 പില്ലറുകളാണുള്ളത്. ഇതുപോലെ 6 പില്ലറുകൾ മറ്റു ഭാഗത്തുണ്ട്. മൊത്തം ഏകദേശം 10 അല്ലെങ്കിൽ 9 പില്ലറുകളാണ് ഇതിൽ വരുന്നത്. ഈ ഒരു മൊത്തം സ്ട്രക്ചറിനെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് താങ്ങി നിർത്തുന്നുണ്ട്. ഈ രീതിയിലാണ് നിങ്ങൾ ഇതുപോലുള്ള സ്ട്രക്ചറുകൾ പണിയാണ് ഈ ചെയ്യേണ്ടത്. ഇനി ഇതിൽ ടെൻഷൻ വരേണ്ട ആവശ്യം എന്താ വെച്ചാൽ ഇതുപോലെ കോണ്ടൂർ ഏരിയകളിലൊക്കെ ലെവലിംഗ് ചെയ്യണമെന്നാണ് പലർക്കും ഉണ്ടാകുന്ന സംശയം.
ലെവലില്ലാത്ത പ്ലോട്ടിൽ ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അത് നന്നായിട്ട് ലെവലില്ലെങ്കിൽ കൂടി ഇതുപോലുള്ള പൈലിങ് ചെയ്തിട്ടുള്ള ലെഗുകൾ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഈ കാണുന്ന വാളുകളെല്ലാം കണ്ടില്ലേ, ഇത് ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുകയാണ്. അതിനുപയോഗിച്ചിരിക്കുന്നത് സിമെൻറ്റ് ബോർഡാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് സിമെൻറ്റ് ബോർഡായിട്ട് തോന്നില്ല. അതുപോലെ ഈ ടെക്സ്ചർ വർക്ക് കൂടെ വരുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കാണാനും പറ്റും. ഇങ്ങനെയുള്ള സ്ട്രക്ചർ കൊണ്ടുള്ള ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു റിസോർട്ട് ആണെങ്കിൽ കൂടി ഇതിൻ്റെ ഭംഗി അപാരമാണ്. സാധാരണ രീതിയിലൊരു മെറ്റൽ സ്ട്രക്ചർ വീട് പോലെ ഒന്നല്ല, ഇതൊരു സ്റ്റേ അല്ലെങ്കിൽ റിസോർട്ട് പർപ്പസിനാണല്ലോ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഏരിയയിലാണ് ഇതുള്ളത്, നല്ല കോടയൊക്കെ വരുന്ന ഏരിയയിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഡിസൈൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഗ്ലാസ് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്ലാസ് ഫേസ്ഡ് ആയിട്ടുള്ള റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ഭാഗത്തും ഗ്ലാസ് വരുന്ന രീതിയിലുള്ള ഹാളുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഫേസിൽ നിന്ന് നോക്കുമ്പോൾ ബിൽഡിങ്ങിനെ കാണാൻ ഒരു ഗ്ലാസ് ഹൗസ് ഫീൽ വന്നിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ വരുന്നത് 4 ബെഡ്റൂമുകളാണ്. 4 ബെഡ്റൂമിൽ രണ്ടെണ്ണം ഈ ഗ്രൗണ്ട് ഫ്ലോറിലും രണ്ടെണ്ണം ഫസ്റ്റ് ഫ്ലോറിലാണ്. വലിയൊരു ഹാളാണ് ഇതിൻ്റെ അട്രാക്ഷൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ വലിയൊരു ഹാളിലാണ് നമ്മളുള്ളത്. ഇതിലെല്ലാം ഗ്ലാസ് കൊണ്ടുള്ള വാളുകളായതുകൊണ്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബ്ലൈൻഡ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ കാണുന്ന ഗ്രേ കളറുള്ള പോർഷൻ. എന്നാൽ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ പൂർണ്ണമായിട്ടും ലൂവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. PVC നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ കാര്യമായിരുന്നു, വോൾ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ലൂവേഴ്സ്. അതിലേക്ക് ഭംഗിയുള്ള രീതിയിലുള്ള ഒരു ലൈറ്റിംഗ് ആംബിയൻസും കൂടെ വന്നപ്പോൾ നല്ലൊരു ആംബിയൻസ് കൂടെ കിട്ടുന്നുണ്ട്. ഇത് തന്നെയാണ് സീലിങ്ങിൽ കൊടുക്കുന്നത്. സീലിങ്ങിൽ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ലൂവേഴ്സാണ്, സോഫ്റ്റ് പാനലുകൾ എന്നാട്ടോ അതിനൊക്കെ പറയാറുള്ളത്. അതുപോലെ തന്നെ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. ലൈറ്റിൻ്റെ സോഴ്സ് നമുക്ക് അതിൻ്റെ താഴെന്ന് മാത്രമേ കാണാൻ പറ്റൂ, പക്ഷേ അതിൻ്റെ വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള സിലിണ്ടറിക്കൽ ലൈറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തെല്ലാം ലൈറ്റുകൾ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ ഫ്ലോറിൽ ടൈലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടൈൽ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഏരിയകൾ നമ്മൾ മെറ്റൽ സ്ട്രക്ചറിൽ പണിതുയർത്തിയ ഒരു സ്ട്രക്ചർ എന്നുള്ള നിലക്ക് ഇതിൻ്റെ സ്ട്രെങ്ത് നമുക്കറിയാം ഷെയ്ക്ക് ചെയ്യുമോ എന്നുള്ളത് നോക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ഷെയ്ക്കിങ്ങോ ഒന്നും വരുന്നില്ല. കാരണം ഇതിൻ്റെ ഫ്ലോർ ചെയ്യേണ്ടത് എൻജിനീയേഴ്സ് എങ്ങനെയാണോ അതിനെക്കുറിച്ച് പറയുന്നത് അതുപോലെ തന്നെ ചെയ്യണം. അതായത് സാധാരണ രീതിയിലുള്ള മെറ്റൽ കൊണ്ടുള്ള ഷീറ്റിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ മേലെയാണ് ഈ കാണുന്ന ടൈൽ വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് സ്ട്രെങ്ത് കിട്ടണ്ടേ. അപ്പോൾ മെറ്റൽ കൊണ്ടുള്ള സ്ട്രക്ചർ അത് ഷെയ്ക്ക് ചെയ്യും, അത് പോരാ, ബലമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേരെ റൂമിലേക്ക് എൻ്റർ ചെയ്ത മനോഹരമായിട്ടുള്ള ഒരു പെയിൻറ്റിങ് ഇവിടെ ഈ ഒരു കോറിഡോറിനെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. സ്പോട്ട് ലൈറ്റോട് കൂടിയാട്ടോ. ഈ ഒരു ഏരിയയിൽ രണ്ട് രീതിയിലുള്ള ഫ്ലോറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ടൈല് വരുന്നുണ്ട്, അതുപോലെ വുഡൻ ഫ്ലോറിംഗ് വരുന്നുണ്ട്. റഫായിട്ട് യൂസ് ചെയ്യേണ്ട സ്ഥലത്താണ് ഈ വുഡൻ ഫ്ലോറിംഗ് കൊടുത്തിട്ടുള്ളത്. അതായത് ടൈല് സ്ക്രാച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നേരെ സീലിംഗിലേക്ക് കാണാം നമുക്ക് ഈ ലൂവർ ഒന്ന് കണ്ടിന്യൂ ചെയ്യുന്ന രീതിയിൽ നല്ലൊരു സോഫിറ്റ് പാനൽ ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി POP ആണ് ഇവിടെ സീലിങ്ങിൽ വന്നതെങ്കിലും അതിൽ ഇതുപോലുള്ള സ്പോട്ട് ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെഡ് ബോർഡിനെ ഭംഗിയാക്കുന്ന ഗ്രേ കളർ സ്കീമിൽ വരുന്ന ഇതാ നേരത്തെ പറഞ്ഞ പോലുള്ള ലാമിനേറ്റ്സ് ആണ്. അതുപോലെ ലൂവേഴ്സും കൊടുത്തിട്ടുണ്ട്. 6x6 വലിയൊരു ബെഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതാ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ ഗ്ലാസ് വാളുകൾ വരുന്നുണ്ട്. എല്ലാം സിമിലർ ആയിട്ടുള്ള ഡിസൈനുകൾ തന്നെയാണ് ബെഡ്റൂമിൽ വന്നിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡിസൈൻ സിമിലർ ആണെങ്കിലും ഈ പ്ലേസ് ചെയ്തിരിക്കുന്ന പോയിൻറ്റിന് ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ബെഡ്റൂം ഏത് നിങ്ങൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിലും ഈ ഒരു സൈസിൽ ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കുക. ഫ്ലോറിങ്ങിന് ടൈൽ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. വുഡൻ ഫ്ലോറിങ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ആംബിയൻസ് വേറെ തന്നെയായിരിക്കും. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യത്തോട് കൂടിയ റൂമാണിത്. ഭംഗിയുള്ള ഒരു ഗ്ലാസ്, ലൂവർ ഗ്ലാസ് നമ്മൾ എക്സ്റ്റീരിയറിൽ നിന്ന് കണ്ടിരുന്നു. അതിവിടെ കർട്ടനോട് കൂടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ഫീച്ചറുകളും ടൈലിൻ്റെ കളറാണെങ്കിലൊക്കെ ഈ ഒരു ആംബിയൻസിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണുള്ളത്. ഈ ഒരു ഹോം സ്റ്റേയിൽ 4 ബെഡ്റൂമുകളാണുള്ളത്. എല്ലാ റൂമുകളും ഒരേ ആംബിയൻസിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. എന്നാൽ അതിൻ്റെ സൈസിന് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. നേരെ എൻ്റർ ചെയ്യുമ്പോൾ കോറിഡോറാണ്. ഈ ഒരു സൈഡിൽ നല്ലൊരു ആർട്ട് വർക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്പോട്ട് ലൈറ്റ് കൊടുത്ത് അത് ഭംഗിയാക്കിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉള്ളത്. നമുക്ക് ഈ ഒരു പാസേജിൽ നമുക്ക് മേലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ സീലിങ്ങിൽ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് സോഫിറ്റ് പാനലുകളാണ് ചെയ്തിരിക്കുന്നത്. ഈ റൂമിനെ ഒന്നും കൂടെ അട്രാക്റ്റീവ് ആക്കി വെറുതെ വൈറ്റ് ജിപ്സം കൊടുക്കാതെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ വേരിയൻസ് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ടൈലാണ് ഇവിടുന്ന് എൻ്റർ ചെയ്ത് ഇവിടം വരെയുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് വുഡൻ ആയിട്ടുള്ള ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ നിങ്ങൾക്ക് സ്ട്രിപ്പ് ലൈറ്റ് കാണാൻ പറ്റും. സ്ട്രിപ്പ് ലൈറ്റ് കൂടാതെ സ്പോട്ട് ലൈറ്റുകളും ഈ ഒരു റൂമിനെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. ഇവിടുന്ന് എല്ലാവരുടെയും കണ്ണ് ഏറ്റവും പെട്ടെന്ന് എത്തിപ്പെടുന്ന ഒരു ഏരിയ ഈ ഒരു ഹെഡ് വാളാണ്. ഹെഡ് വാൾ നമ്മൾ പൂർണ്ണമായിട്ടും ഹൈറ്റായിട്ട് ഒരേ ലെവലിൽ കൊടുത്തിരിക്കുകയാണ്. ഈ മേലെ കാണുന്ന ഭാഗം ലാമിനേറ്റ്സിലാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാക്കിൽ കാണുന്നത് PVC louvres വെച്ചിട്ടാണ് മനോഹരമാക്കിയിരിക്കുന്നത്. ഡാർക്ക് വുഡ് കളർ തീമിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് പോയിൻറ്റിൻ്റെ ഇടയ്ക്ക് ഒരു സ്പേസ് ഉണ്ട്. അതിലാണ് ഈ ഇൻഡയറക്റ്റായിട്ട് LED strip കൊടുത്തിട്ടുള്ളത്. വീടുകളിലൊക്കെ നിങ്ങൾ LED സ്ട്രിപ്പുകൾ കൊടുക്കുമ്പോൾ ഒരിക്കലും ഹൈലൈറ്റ് ഷോ വരുന്ന രീതിയിൽ കൊടുക്കരുത്. ഇതുപോലെ സിമ്പിളായിട്ട് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ അത് നൈറ്റ് ടൈമിലൊന്നും കൂടെ നല്ലൊരു ആംബിയൻസ് കിട്ടും. RARൻ്റെ വലിയൊരു ബെഡ് കോട്ടാണ്. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് ഒരു ബോക്സ് ടൈപ്പാണ്. പ്ലൈയിൽ ലാമിനേറ്റ്സ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈഡിൽ രണ്ട് ബോക്സുകൾ, സൈഡ് ബോക്സുകൾ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ റൂമിലെ അട്രാക്ഷനെങ്കിലും ഈ ഇവിടുത്തെ കാഴ്ചകളിലാണ് പ്രാധാന്യം അല്ലേ. ഇതുപോലുള്ള സ്ഥലത്താവുമ്പോൾ ബെഡിൽ നിന്ന് നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ, നല്ല ആംബിയൻസ് കിട്ടുന്ന രീതിയിലുള്ള ഏരിയകളല്ലേ കൊടുക്കേണ്ടത്. അതിവിടെ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് ഗ്ലാസ് വോളാണ്. രണ്ട് വലിയ ഗ്ലാസ്സുകളാണ് ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ അലൂമിനിയം ഫ്രെയിമിലാണ് ഇത് ബിൽറ്റിനായിട്ട് അവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ള ഗ്ലാസ് വാളും ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, സ്ലൈഡിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അലൂമിനിയം സ്ലൈഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ സ്ലൈഡിങ്ങിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും മെറ്റലിലാണെങ്കിലും UPVCയിലാണെങ്കിലും ഒക്കെ ഇതേ ഐഡിയകൾ ചെയ്യാം. കുറച്ചും കൂടെ സ്ട്രെങ്ത്ത് കൂടുതലാണ് അലൂമിനിയത്തിൽ, അതുപോലെ ഡ്യൂറബിലിറ്റിയും കൂടുതൽ അലൂമിനിയത്തിലാണ്. ഈ വലിയ ഗ്ലാസ്സുകൾക്ക് നല്ലൊരു ഭംഗി നൽകുന്നതിന് ഈ ഒരു അലൂമിനിയം ബ്ലാക്ക് ഫ്രെയിം സഹായിച്ചിട്ടുണ്ട്. ഇത് രണ്ട് ഗ്ലാസ് ഫ്രെയിം, കൂടുതൽ പാർട്ടീഷനുകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ബാൽക്കണിയാണ് കേട്ടോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ റൂമിന് ഈ ഒരു ബിൽഡിങ്ങിൽ ഏറ്റവും വലിയൊരു ബാൽക്കണി ഈ ഒരു ഏരിയയിലാണ് വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു ഗ്ലാസ് ഹാൻഡ് റെയിലോട് കൂടിയ ഹാൻഡ് ഗ്രിപ്പ് വുഡായിട്ടുള്ള ഒരു സ്പേസ്, നല്ല ഫോട്ടോ പോസിങ്ങിനൊക്കെ പറ്റിയ ഒരു ഏരിയയിലാണ് നമ്മളുള്ളത്. ഇതുപോലുള്ള സ്പേസിൽ ഇതുപോലുള്ള സ്ട്രക്ചറുകൾ നിർമ്മിക്കുമ്പോൾ അത് ഹോം സ്റ്റേ ആയിട്ടാണെങ്കിലും വീടുകളായിട്ടാണെങ്കിലും നല്ലൊരു അട്രാക്ഷൻ തന്നെ ആയിരിക്കുമല്ലോ. ഇതുപോലെ അട്രാക്റ്റീവായിട്ടുള്ള ഏരിയകൾ ഭംഗിയാക്കുന്നതിന് ഈ ലൂവേഴ്സ് സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം 2 വർഷം മുൻപാണ് ആ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇറങ്ങിയ സമയത്ത് തന്നെ അന്ന് തന്നെ ഒരുപാട് ആൾക്കാർ അത് യൂസ് ചെയ്ത് അത് വിജയം കൈവരിച്ച പ്രോഡക്റ്റ്. അത് സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ കൂടിയാണ്. ഫ്ലോറിൽ കണ്ടില്ലേ, വുഡൻ ടൈലാണ് എക്സ്റ്റീരിയറിൽ വന്നപ്പോൾ, അതായത് വെള്ളം നനയാൻ ചാൻസ് ഉണ്ടെന്ന് വരുമ്പോൾ ഇതുപോലെ ഉപയോഗിക്കുക. എന്നാൽ അകത്തേക്ക് വരുമ്പോൾ വുഡൻ ടൈലല്ല, വുഡൻ കൊണ്ടുള്ള ഫ്ലോറിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി പോകാം. നല്ല മെറ്റൽ സ്റ്റെയർ ആണുള്ളത് കേട്ടോ. മെറ്റലിനെ കവർ ചെയ്തിട്ടുള്ള PVC കൊണ്ടുള്ള മനോഹരമായ വുഡൻ ഫീലുള്ള സ്റ്റെപ്സ് ആണ്. ഈ ഒരു ഏരിയ അട്രാക്റ്റീവ് ആകുന്നത് ഈ മെറ്റൽ വൈറ്റ് കളറുള്ള റാഡുകളാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് ചുറ്റി കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പുകൾ കയറി പോകുമ്പോൾ ഈ ഒരു ഏരിയയുടെ മൊത്തം ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലാൻഡിങ് ഏരിയ ആണ്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു പാറ്റേൺ കാണാം. ഇത് സാധാരണ മെറ്റൽ വെച്ചതല്ല, ഇത് CNC laser cut ചെയ്ത് നിർമ്മിച്ചെടുത്ത ഒരു പാർട്ടീഷനാണ്. ഇതാണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള പ്രൊട്ടക്ഷനും വ്യൂക്കും കൂടെ വേണ്ടിയിട്ടാണ്. റൈറ്റ് സൈഡിലാണ് ഇങ്ങോട്ടുള്ള എൻട്രൻസ് വരുന്ന ഗ്ലാസ് ഡോർ വരുന്നത്. ഇത് സ്ലൈഡിങ്ങിലാട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മളുള്ളത് ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. മനോഹരമായിട്ടുള്ള വ്യൂയോട് കൂടിയ ഫസ്റ്റ് ഫ്ലോറാണ്. നമുക്ക് ഇതുപോലുള്ള സ്ട്രക്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാ കൂടുതൽ ഓപ്പണിങ്സ് അല്ലെങ്കിൽ കൂടുതൽ വ്യൂ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സ്ട്രക്ചറിൻ്റെ പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, മൂന്ന് ഭാഗവും ഗ്ലാസ് വാളുകളാണ് കൊടുത്തത്. സാധാരണ വാളിന് പകരം ഗ്ലാസ് കൊണ്ടുള്ള വാൾ, പൂർണ്ണമായിട്ട് ഗ്ലാസ് ആണ്. അതുപോലെ തന്നെ മെറ്റൽ കൊണ്ടുള്ള ഫ്രെയിം മാത്രമാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഈ ഒരു സൈഡിൽ റൂമുകൾ വരുന്നത് കൊണ്ട് ഇതുപോലുള്ള സ്ട്രക്ചർ കൊടുക്കേണ്ടി വന്നു. കാരണം ഈ ഒരു ഭാഗത്തേക്ക് റൂമിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, എൻട്രൻസ് ആണ്, രണ്ട് റൂമുകളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ റൂമുകൾ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഈ വാളിനെ നമ്മൾ നേരെ എൻ്റർ ചെയ്യുമ്പോൾ അട്രാക്റ്റീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെയും ലൂവേഴ്സ് കൊടുത്തിട്ടുള്ളത്. ലൂവേഴ്സ് കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഡിസൈനുകൾ തന്നെയാണ് സീലിങ്ങിനും കവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് എൻട്രൻസിൽ തന്നെ ഒരു വാഷ് ഏരിയ കാണാം. വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്ന ഭംഗിയായിട്ടുള്ള ഈ ഒരു മിറർ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വാഷ് ഏരിയ ഇവിടെ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ഏരിയ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ കളിക്കാനുള്ള സ്ഥലമുണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് സ്പേസും ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് നേരെ പെട്ടെന്ന് വാഷ്റൂമിൽ പോകാതെ തന്നെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റ് റൂമുകളിൽ നിന്നുള്ള ആളുകൾക്ക് വന്നിട്ട് അതുപോലെ യൂസ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സൗകര്യം ഈ ഒരു മൾട്ടി പർപ്പസ് ഹാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കൂടുതൽ സമയത്ത് ചില സമയത്ത് ലൈറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബ്ലൈൻഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ബ്ലൈൻഡ്സ് നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ കണ്ടില്ലേ അടിപൊളിയായിട്ടുള്ള ബ്ലൈൻഡ്സ്. ഇത് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ലൈറ്റ് കൺട്രോൾ ചെയ്യുന്നത്. കാരണം കൂടുതൽ ഗ്ലാസ് വാളുകൾ വരുമ്പോൾ ഈ ഒരു പ്രോബ്ലം പൊതുവെ വരുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഈ ഒരു ചുറ്റും കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഹാളിൽ നിന്നുകൊണ്ട് പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മേലേക്ക് പോകുന്ന എക്സ്ട്രാ വർക്കിന് അല്ലെങ്കിൽ ഇവിടുത്തെ ലേബേഴ്സിനൊക്കെ പോകണമെങ്കിലൊക്കെയുള്ള ഒരു ആക്സസും കൂടാണത്. റൂഫ് ടോപ്പിലേക്കുള്ള പാസേജാണ്. അപ്പോൾ ഈ മൊത്തം സ്ട്രക്ചറിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം താഴെ വരുന്ന ഫ്ലോറ് ഇവിടെ ടൈല് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ മെറ്റൽ കൊടുത്തിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്ത മെറ്റൽ കൊടുത്തിട്ടുണ്ട്, ഷീറ്റ്. ഇനി നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ റൂം കൂടെ ഒന്ന് കണ്ടാലോ. ഈ റൂമിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ കോറിഡോറിൽ വരുന്ന റൈറ്റ് സൈഡിൽ നല്ലൊരു പെയിൻറ്റിംഗ് ആണ്, നല്ലൊരു സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് വാഷ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യത്തോടുള്ള വാഷ്റൂമാണ്. നേരെ നമുക്ക് ഈ ഒരു പാസേജിൽ കാണാം ടൈലാണ് ഗ്രേ കളറിൽ. എന്നാൽ ഇവിടെ എത്തുമ്പോൾ ഈ ടൈലിനെ പാർട്ടീഷൻ ചെയ്ത് ഇതിലേക്ക് വുഡൻ ആയിട്ടുള്ള കളർ സ്കീമിലേക്ക് വരികയാണ്. അത് രണ്ട് രീതിയിലെ ഫ്ലോറിങ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ് ഏരിയയെ ഒന്നും കൂടെ റഫായിട്ട് യൂസ് ചെയ്യുന്ന ഏരിയകളാണ് ഫർണിച്ചറുകൾ. അങ്ങനെ വരുമ്പോൾ സ്ക്രാച്ച് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വുഡൻ ഐഡിയ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഈ ഒരു ഭാഗത്ത് കാണാം വലിയൊരു വാർഡ്രോബ് ഉണ്ട്, അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. നമുക്ക് എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന ഈ 6x6 സൈസിലുള്ള ബെഡ് കോട്ടായിരിക്കുമല്ലോ. നല്ലൊരു ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ കാണുന്ന ഹെഡ് വാളാണ്. ഇതിൻ്റെ ലൈറ്റിംഗ് തന്നെ വേറെ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം PVC louvres dark colour wood കളറിലാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ ഹെഡ് ബോർഡിനെ മനോഹരമാക്കുന്നത്. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇൻഡയറക്റ്റ് ലൈറ്റോട് കൂടിയ ഈ ഒരു പ്രൊജക്ഷൻ ചെയ്തിരിക്കുന്നത് ലാമിനേറ്റ്സിലാണ് കേട്ടോ. നല്ല റഫ് ഫിനിഷുള്ള ലാമിനേറ്റ്സ് ആണ്. ഇതിൻ്റെ ബാക്കിലാണ് ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ലൈറ്റ് കാണാത്ത രീതിയിൽ തന്നെ ഭംഗിയിൽ നമുക്ക് ഈ ഒരു ഹെഡ് വാൾ കാണാം. ഈ റൂമിനെ ഭംഗിയാക്കുന്നത് ഈ ഒരു കാര്യങ്ങളൊന്നുമല്ല, ഈ റൂമിൽ നിന്നുള്ള വ്യൂ തന്നെയാണ്. ദാ അങ്ങോട്ട് നോക്കി, നല്ല അടിപൊളി സൈറ്റ് വ്യൂ ആണ് ഇവിടെ വരുന്നത്. ഈ വലിയ ഗ്ലാസ് ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് അലൂമിനിയത്തിലാണ്. ഇതുപോലുള്ള വലിയ ഗ്ലാസ് ഡോറുകൾ ചെയ്യാൻ ഏറ്റവും ആപ്റ്റ്. മെറ്റലിൽ ചെയ്യാം, പക്ഷേ നമുക്കറിയാം എപ്പോഴും റഫായിട്ട് യൂസ് വരുമ്പോൾ ഇതാ അലൂമിനിയം ഫ്രെയിമാണ്. ഇതാ നന്നായിട്ട് കോട വരുന്ന ഒരു സമയത്ത് തന്നെ കേട്ടോ നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്കറിയാം ടൈലുള്ള ഏരിയ, സാധാരണ വുഡ് കൊടുക്കേണ്ടതിന് പകരം ഇവിടെ ടൈല് കൊടുക്കാൻ കാരണം വെറ്റാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ കൂടെ ആയതുകൊണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഇരിപ്പിടം വരുന്നുണ്ട്. നമുക്കറിയാം ഈ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഹോം സ്റ്റേയുടെ സ്ട്രക്ചർ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈലാണ്. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ബാൽക്കണി പോലും സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂഫിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല WPC panel കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും കൊടുക്കേണ്ട സോഫിറ്റ് പാനലുകളാണ് ഇതിൻ്റെ റൂഫിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വ്യൂ അല്ലേ ഈ റൂമിൽ നിന്ന്. ഇതുപോലുള്ള റൂമുകൾ നമ്മളെ വീടുകളിലൊക്കെ ഇതുപോലുള്ള സ്പേസിലാണെങ്കിൽ ഏറ്റവും അട്രാക്റ്റീവ് ആവും. പിന്നെ ആവശ്യമില്ലാത്ത ടൈമിൽ, അതല്ലെങ്കിൽ ലൈറ്റ് ആവശ്യമില്ലാത്ത ടൈമിൽ ഇതാ ഇതുപോലെ നമുക്കിതിനെ അടച്ചുപയോഗിക്കാം, അതുപോലെ ആവശ്യമുള്ള ടൈമിൽ മാത്രം തുറന്നും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ട് വൈബിലുള്ള ബിൽഡിംഗ് തന്നെ കണ്ടില്ലേ. ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു നല്ലൊരു സ്റ്റേ ആണ്, ഒരു വീട് തന്നെയാണ്. 4 ബെഡ്റൂമോട് കൂടിയുള്ള വീട്. ഈ ഒരു സൗകര്യങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ മെറ്റൽ സ്ട്രക്ചറിൽ ഇനിയും ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാം. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ അതിൻ്റേതായ റിപ്ലൈ ചെയ്യാം. അതുമാത്രമല്ല, ഇതുപോലുള്ള ഫ്രെയിം സ്ട്രക്ചറിൽ വീട് നിർമ്മിക്കുന്ന ആളുകൾ ഒന്നുകൂടെ സ്റ്റഡി ചെയ്ത്, നമ്മളിപ്പോൾ പറഞ്ഞത് ബേസിക് കാര്യങ്ങൾ മാത്രമാണ്, സ്റ്റഡി ചെയ്ത് നല്ലൊരു എഞ്ചിനീയറെ കൺസൾട്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ താമസിച്ചത് ഈ റൂമുകളിൽ തന്നെയാണ്. ഊട്ടി ഹോംസ് ഭംഗിയുള്ള ആംബിയൻസ് ഉള്ള ഒരു സ്പേസ് തന്നെയാണ്. ഊട്ടിയിൽ വരുന്ന ആളുകൾക്ക് സ്റ്റേ ചെയ്ത് താമസിച്ച് അടിപൊളിയായിട്ടുള്ള വൈബ്, ഇതാ ഈ ഒരു വൈബ് കിട്ടും നിങ്ങൾക്ക്. ഇനി ഇവിടുത്തെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Okay friends, bye.